ഹലോ സുഹൃത്തുക്കളെ, Believe In Life-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
കേറി വാടാ മക്കളെ, കേറി വാ.
ഗൈസ്, അപ്പൊ ഞാനിപ്പോ ഉള്ളത് എറണാകുളത്താണ് ട്ടാ. അപ്പൊ ഇവിടെ ഒരു വർക്കിന്റെ കാര്യത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ പഴയ പോലെ വീഡിയോസ് ഒന്നും നമ്മുടെ യൂട്യൂബിൽ കാണാത്ത. അപ്പൊ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ പറഞ്ഞിട്ടാണ് ഞാൻ ഇതിലൊന്ന് പറഞ്ഞത്, യൂട്യൂബിൽ വന്ന് പറഞ്ഞത്. അപ്പൊ കുറെ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, എന്താ യൂട്യൂബ് നിർത്തിയോ നിർത്തിയോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. യൂട്യൂബ് ഒന്നും നിർത്തിയിട്ടില്ല, അത് എത്ര വന്നാലും യൂട്യൂബ് ഒന്നും നിർത്തില്ല. മാസത്തിൽ ഓരോ വീഡിയോസ് എങ്കിലും വെച്ചിട്ടാണെങ്കിൽ നമ്മളിടും. എന്താ വെച്ചപ്പോ മൂവായിരത്തി സംതിങ് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഈ രീതിയിൽ എത്തിയത്. അതും ഈ ചെറിയൊരു ഫോൺ വെച്ചിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിയത്. ഇത് നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ കളിയാക്കിയവർ ഇനിയും കളിയാക്കലേ ഉണ്ടാവുള്ളൂ. എനിക്ക് കളിയാക്കിയ കളിയാക്കണവർ കളിയാക്കട്ടെ, ഏഹ് അതൊക്കെ അത്രേ ഉള്ളൂ. അതിന്റെ മുന്നിലൊന്ന് ഉയർന്ന് വരണം എന്നാണ് മനസ്സിലുള്ളത്. എന്തായാലും നടക്കും, എപ്പോഴാണെങ്കിലും നടക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ എറണാകുളത്താണ് ഉള്ളത്. അപ്പൊ ഇവിടെ വർക്കൊന്നും അല്ല, വർക്കിനെ എറണാകുളത്താണ് ഉള്ളത്. അപ്പൊ ഇവിടെ സ്ഥലങ്ങളൊന്നും സെറ്റായിട്ട് പഠിച്ചു വരുന്നുള്ളൂ. എനിക്ക് ഇവിടെ ഒന്നും ഐഡിയ ഒന്നും കിട്ടിയില്ല. ഇവിടെ സ്ഥലങ്ങൾ എവിടെ എവിടെയൊക്കെ കാണാനുള്ളതെന്നൊന്നും അറിയില്ല. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ എറണാകുളത്തെ ഓരോരോ വീഡിയോസ് ഒക്കെ ഇനി അടിപൊളി നല്ല നല്ല കണ്ടന്റ് ഒക്കെ മനസ്സിൽ കണ്ടു വെച്ചിട്ടുണ്ട്. നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന മാതിരി തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബേഴ്സ്ക്ക് എല്ലാവരുടെ അടുത്തും സ്നേഹം മാത്രം കേട്ടാ. ഇതുവരെ കൂടെ നിന്നതിന് ഇനിയും നിങ്ങൾ കൂടെ നിൽക്കുന്ന അറിയാ. ഏ പിന്നെ പിന്നെ ഇപ്പൊ എന്താണ് പറയാനുള്ളത്? ആ പിന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഞാൻ ആരാണെന്ന് ഒക്കെ മനസ്സിലുണ്ടാവും. അപ്പോ പഴയ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയതായി കാണുന്നവര് കേട്ടാ. ഏഹ് അപ്പൊ അതൊക്കെയുള്ളൂ കാര്യങ്ങള്. അപ്പൊ എറണാകുളത്ത് നിന്ന് ആരെങ്കിലും വീഡിയോ കാണണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഏഹ് പിന്നെ നല്ല നല്ല സ്ഥലങ്ങളുണ്ടെങ്കിലും ഒന്ന് പറയുക. അപ്പൊ അതൊക്കെയുള്ളൂ കാര്യം. ആ അപ്പൊ അതും പറഞ്ഞ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച്, അയ്യോ അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. മുടി വെട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഇതാണോ നല്ലത്, പഴയ ലുക്കാണോ നല്ലതെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അതൊക്കെയുള്ളൂ കാര്യം. അപ്പൊ അതും പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇത് ഇവിടെ വെച്ച് നിർത്തണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.